Guys, welcome back A R Akash. ആരാണ് അത്? ഞാനാണ്. സോ ഗൈസ്, കഴിഞ്ഞ വർഷം വന്നു പോയ ബിഗ് ബോസിലുള്ളവരെ കുറിച്ച് നമ്മളൊരു ഫലസൂചിക, you know അവരെക്കുറിച്ച് ഞാൻ വെറും ഒരു മിനിറ്റ് സംസാരിക്കും. അത് എത്രത്തോളം ശരിയാണ് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തന്നെ സംസാരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്താവുന്നതാണ്. കഴിഞ്ഞ വർഷം വന്നു പോയ ആൾക്കാരെക്കുറിച്ച് നമ്മൾ വെറും ഒരേ ഒരു മിനിറ്റ് സംസാരിക്കും. അവരെന്താണ് അതിൻ്റെ അകത്ത് ചെയ്തതെന്നും അവരെന്തൊക്കെ ചെയ്യാൻ വന്നിട്ട് എന്താണ് ചെയ്തിട്ട് പോയതെന്നും ഈ കപ്പടിക്കാൻ അവർ അർഹതയാണോ അല്ലാതല്ല വേറെ ആൾക്കാരാണോ അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. വെറും ഒരു മിനിറ്റ്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചൊക്കെ സംസാരിക്കാനും കാണുമെന്നറിയാം. നിങ്ങൾക്കും കുറേ പേര് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു ഇവരല്ല കപ്പടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോകാം. വെറും ഒരു മിനിറ്റ് ഒരാളെക്കുറിച്ച് സംസാരിക്കുള്ളൂ, കൂടുതലില്ല. സോ ഫസ്റ്റ് നമ്മൾ ആദ്യം അൻസികയാണ്. ഈ പുള്ളിക്കാരി വന്നത് എന്തിരുന്നു പുള്ളിക്കാരിക്ക് തന്നെ അറിഞ്ഞിട്ട് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് ഓരോരുത്തർ വന്ന് എന്തൊക്കെ കാണിക്കുന്നു, എനിക്ക് അങ്ങനെയൊന്നും അറിഞ്ഞുകൂടാ, എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എന്തിന് കയറി? ചോദ്യം ഇതാണ്, പിന്നെ എന്തിന് കയറി? ഇപ്പം അൻസിക കാരണം നഷ്ടപ്പെട്ടു പോയതെന്ന് വെച്ചാൽ വേറൊരു വേറൊരുത്തൻ വേറെ വേറൊരു പെൺകുട്ടി വേറെ ആൺകുട്ടി ഇതിനകത്തേക്ക് വരാൻ വേണ്ടി എത്രയോ പേര് കാത്തിരിക്കുന്നു. അപ്പോൾ അയാളുടെ ഒരു ചാൻസിൽ നഷ്ടപ്പെട്ടത്. ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഒന്നും ചെയ്യാറില്ല, പിന്നെ എന്തിന് കയറിയിരുന്ന്? പിന്നെ അതിൻ്റെ അകത്ത് കയറി മുടിയൻ എൻ്റെ അനിയനാണേ, മുടിയൻ എൻ്റെ അനിയനാണേ, മുടിയൻ എൻ്റെ അനിയനാണേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരുന്നിട്ട് ചുമ്മാ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞിരിക്കും. ആരുടെ അടുത്തും ഒന്നും പ്രതികരിക്കുകയില്ല. വീട്ടുകാരൊന്നും പറഞ്ഞ് എനിക്കറിയില്ല എനിക്കറിയില്ല ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യണമെന്ന്. പിന്നെ എന്തിന് കയറി? ഇപ്പം പുറത്ത് ഇപ്പം വീട്ടിൽ ഇരിക്കുന്ന ആളെ പിടിച്ചുകൊണ്ട് വന്ന് റൂമിൻ്റെ അകത്ത് ഇട്ടല്ലല്ലോ. അൻസികയ്ക്ക് വിളിക്കുമ്പോൾ അൻസിക ഞാൻ ഓക്കെയാണ്, ഫില്ലിങ്ങാണ് വില്ലിങ്ങാണ്, ഞാൻ കമ്മിങ്, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ രീതിയിൽ ചെയ്യും എന്ന് പറഞ്ഞില്ലേ അൻസിക പറഞ്ഞു. പിന്നെ അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്തിനാണ് ചുമ്മാ ഇരിക്കുന്നത് അല്ലേ? അൻസിക കാരണം പോയത് എന്താണ്? ഓരോ ഓരോ ഒരു ഒരു നല്ലൊരു പ്ലെയറിൻ്റെ ഇതാണ് ചാൻസ് നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ വർഷം വന്ന ഒരു നല്ലൊരു ചാൻസിൻ്റെ ഒരിതാണ് നഷ്ടമായതെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ അടുത്ത് കപ്പടിച്ചൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കപ്പടിച്ചാണ് പുള്ളിക്കാരൻ. ആദ്യമൊന്നും വലിയ ഇതില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, ഒരു തീട്ട കണ്ടൻറ്റാണ്. ഒരു പെൺകുട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോറ സംസാരിക്കുന്ന ഇടയിൽ, നോറ ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ പുള്ളിക്കാരൻ വന്നിട്ട് എന്തോ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ വളി അങ്ങ് വിടുക. എന്നിട്ട് ഇതൊക്കെ ആഘോഷിക്കുകയാണ് ട്രോളിലൂടെ അങ്ങനെയൊക്കെ. ഇതൊക്കെയാണ് കണ്ടൻറ്റ്. എനിക്ക് അറിഞ്ഞിട്ട് തന്നെ ചോദിക്കുന്നത്, എത്രയോ പ്രേക്ഷകർ കാണുന്ന സംഭവമാണ്, മനസ്സിലായില്ലേ? പിന്നെ വലിയ കണ്ടൻറ്റ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി അറിയാം. എല്ലാ മണ്ട മണ്ടത്തരങ്ങളല്ല ചെയ്യുന്നത് പുള്ളിക്കാരനെ. പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ വായിക്കാറിയാം, ഓ ലാലേട്ടാ ഞാൻ വായിച്ചില്ല ലാലേട്ടാ, എനിക്ക് കണ്ണ് കണ്ടുകൂടാ, എനിക്ക് കണ്ണാടി വേണം, എനിക്ക് ഗുളിക വേണം, എനിക്ക് സേർട്ട് മേടിക്കണം, എനിക്ക് പുള്ളിക്കാരൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് വരും മുന്നേ തന്നെ പുള്ളിക്കാരൻ്റേതായ രീതിയിലൊരു ഗെയിം പുള്ളിക്കാരൻ വീട്ടിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായോ? എന്നിട്ട് അതിൻ്റെ അകത്ത് വന്നിട്ട് ബാക്കിയുള്ളവരെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായില്ലേ? അതാണ് ഗെയിം. അതല്ലാതെ പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ വർഷം പുള്ളിക്കാരൻ്റേതായ ഒന്നും ചെയ്തിട്ടില്ല. ഗെയിമിൽ ഫിറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ബിൽഡറാണ്, ഓക്കെ. അല്ലാതെ നല്ല രീതിയിലുള്ള ഗെയിമോ ഒരു ഫണ്ണോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇന്നേ വരെ. ഞാൻ ഇന്നേ വരെ പുള്ളിക്കാരന് വോട്ട് ഇട്ടിട്ട് വോട്ട് ഇട്ടിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പുള്ളിക്കാരനെ മാത്രം അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത്, മനസ്സിലായില്ലേ, ഒറ്റപ്പെടുത്തി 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 അങ്ങനെ ഒരു ഇതിൽ പോയതാണ് കപ്പ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും കപ്പ് ജിൻറ്റോയ്ക്ക് കിട്ടാൻ അർഹതയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഗൈസ്, ഇത് യമുന റാണി. പുള്ളിക്കാരി പുറത്തിറങ്ങിയിട്ട് പറയുകയാണ് രണ്ടാഴ്ച മൊത്തം യമുന റാണിയുടെ പ്രൊമോ, യമുന റാണിയുടെ വീഡിയോ, യമുന റാണി മാത്രമായിരുന്നു ഹൈലൈറ്റ് എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരിയുടെ ആരോ എഡിറ്റ് ചെയ്ത് പറ്റിച്ചാണ് കേട്ടോ.
പുള്ളിക്കാരി പുറത്തിറങ്ങിയ പുള്ളിക്കാരി ഫോട്ടോയൊക്കെ വെച്ച് ആരും എഡിറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തില്ല. രണ്ടാഴ്ച മൊത്തം ഇങ്ങനെ തന്നെ. പുള്ളിക്കാരി ആകെ അതിൽ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നടന്ന് വന്നൊരു ഫാഷൻ ഷോയിൽ മുട്ടുകുത്തി ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അത് മാത്രമാണ് ആകെ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. അല്ലാതെ വേറെ എന്നവരെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പുള്ളിക്കാരും പറയുന്നുണ്ട് എനിക്ക് എല്ലാവരെ പോലെ പറ്റില്ല, എനിക്ക് നിങ്ങളെപ്പോലെ പെരുമാറാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ എന്തിന് കയറി? ചോദ്യം ഇതാണ്, പിന്നെ എന്തിന് കയറി? നിങ്ങൾ കൊച്ചു പിള്ളേരായിരിക്കും, നിങ്ങൾ അവരെ പോലെ അവർ ഇവരെ പോലെ. എടേ, ഇത് ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പല പല രീതിയിലുള്ള പല പല ആൾക്കാരാണ് വരുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അതിൻ്റെ ഇടയിൽ നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് നമ്മളേതായ ഒരു ഇത് ചെയ്യണം, മനസ്സിലായില്ലേ? അല്ലാതെ അവരെ പിടിച്ച് പിടിച്ച് മാറ്റാനല്ല പോകേണ്ടത്. ഏതോ ഒരാഴ്ച മാത്രം നിന്നോളൂ, ഒരാഴ്ച രണ്ടാഴ്ച മൊത്തം ഇങ്ങനെ നിന്ന് നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീനിയോറിറ്റി അനുസരിച്ച്. അപ്പോൾ ആരും അങ്ങനെ വോട്ടിടുകയൊന്നുമില്ലല്ലേ, ആദ്യമൊക്കെ വരില്ലല്ലോ. ആദ്യമൊക്കെ പയ്യന്മാരെയും കൊച്ചു പിള്ളേരൊക്കെ അല്ലേ പുറത്താക്കാൻ നോക്കുള്ളൂ. ഇവരൊക്കെ ആദ്യമൊക്കെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പുറകോട്ട് നിൽക്കുമല്ലേ. ഏത് എൻ്റെ അഭിപ്രായം ഈ പുള്ളിക്കാരി വന്നത് കാരണം വേറൊരാളുടെ അവസരം നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പറയുള്ളൂ. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറയൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിൽ രേഖപ്പെടുത്താം. ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്ന വേറെ ആരുമില്ല, വേറെ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫെയിമായ ഒരാളാണ്. ഉപ്പും മുളകിലൂടെ വന്ന് മുടിയനാണ്. മുടിയൻ മുടിയൻ ഭയങ്കര ഡാൻസറാണ്. പക്ഷെ അതിൻ്റെ അകത്ത് ഡാൻസൊന്നും കണ്ടില്ല. അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് നോറയായിരുന്നു കിടിലൻ ഡാൻസർ. മുടിയനെക്കാട്ടി തകർത്തുന്ന, മുടിയനെ വെല്ലുന്ന ഡാൻസായിരുന്നു മുടിയനെ എപ്പോഴും. എന്ന് വെച്ചാൽ ഈ ഈ പണ്ട് ഏത് പറയുക, ഈ എന്തോ പറയുക, ഈ എന്തോ നമ്മളിതുണ്ടല്ലോ സ്റ്റാർ മഴവിൽമര ഒരു ഡാൻസ് ഉണ്ടായിരുന്നില്ല, ആ ഡാൻസ് തൊട്ട് ഈ ഉപ്പും മുളകുള്ള സമയത്തേ ഉള്ള സ്റ്റെപ്പിന് ഈ കാലിട്ട് വരവല്ല കാണിക്കുന്നത്. ഇത് തന്നെ എല്ലാ പ്രാവശ്യം കാണിക്കുന്നത്, അല്ലാതെ വേറെ സ്റ്റെപ്പൊന്നും ഞാൻ കണ്ടേയൊന്നുമില്ല, വലിയ ഇതൊന്നുമില്ല. പിന്നെ മുടിയൻ്റെ അടുത്ത് ആരും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ അവന് തോന്നുന്ന എല്ലാം വിളിച്ചങ്ങ് പറയും. അവൻ ആരെയും പറഞ്ഞ് പിന്നെ അവൻ കൺട്രോൾ ചെയ്ത് ഈ ഒരു കൊച്ചു പിള്ളേരെ പോലെ കരഞ്ഞ് മാറിയിരിക്കും. അവനാരും ഒന്നും പറയാൻ പാടില്ല. പക്ഷെ അവനെ അവനെല്ലാവരും ചീത്ത വിളിക്കുക, അങ്ങനെ വിളിക്കുക, ഇങ്ങനെ വിളിക്കാം, തലങ്ങണിയൊക്കെ എടുത്ത് തരണം, അതൊക്കെ അവന് ചെയ്യാം. ഇത് ന്യായമ മനം കാണുമ. ഒരു ഡാൻസറായിട്ടാണ് വന്നത് അവിടെ. എന്നിട്ട് ഡാൻസും ഇല്ല ഒന്നുമില്ല. അതിൻ്റെ അകത്ത് നോറ ഇവനെ ഇങ്ങനെ ഈ മുടിയനെക്കാട്ടി കിടിലായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടുത്തെ ഡാൻസ് കളിക്കാൻ അറിഞ്ഞിടാത്ത ഒരു വ്യക്തി മുടിയനാണെന്നുള്ളത് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റിലൂടെ എല്ലാവരും പറയാം. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് മുടിയന് ഒരു പുറത്ത് കുറച്ച് ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വോട്ടിട്ട് നിന്നത്, മനസ്സിലായോ? പിന്നെ ഉപ്പുമുളകുള്ള എല്ലാവരും വന്ന് പറയല്ലേ വോട്ടിടണം, മുടിയൻ ചേട്ടൻ ഉണ്ട് വോട്ടിടുക, ഈ ആഴ്ച മുടിയൻ ചേട്ടൻ വന്നിട്ടുണ്ട്, മുടിയൻ ചേട്ടനെ നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞ് അങ്ങനെ നിന്ന് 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 തൊണ്ണൂറ് ദിവസം എന്തോ പോയെന്ന് തോന്നുന്നു അല്ലേ? ആണ്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബിഗ് ബോസിലെ റാണി. സോ ഗൈസ്, എൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ചാൽ പുള്ളിക്കാർ നല്ല രീതിയിൽ എല്ലാവരും കൂടെ ഫൈറ്റ് നിന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ പിന്നെ ആർക്കും ഇഷ്ടമില്ലാതായിപ്പോയി. നല്ല രീതിയിൽ ഫൈറ്റ് നിന്നൊരു വ്യക്തി തന്നെയാണ്. നല്ല രീതിയിൽ ഒറ്റ മനുഷ്യനും പേടിയില്ലാത്ത രീതിയിൽ കട്ടയ്ക്ക് നിന്നതാണ്, കട്ടയ്ക്ക്. പക്ഷേ ജാസ്മിൻ ഗബ് കോംബോ, ഗബ്രി കോംബോ മാത്രമാണ് പുള്ളിക്കാരിക്ക് നെഗടിച്ചത്, നെഗറ്റീവായിട്ട് തോന്നിയത്. ബാക്കി മൊത്തത്തിൽ പവർ പാക്കായിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ കപ്പടിക്കാതെ പോയി എന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ പക്ഷെ ആരുടെ അങ്ങനെ തോറ്റു കൊടുക്കാത്ത തലവേദനയായാലും എല്ലാം കട്ടയ്ക്ക് അങ്ങ് നിന്ന്. പിന്നെ പുള്ളിക്കാരി ആകെ ഒന്ന് ഡൗൺ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ ബാപ്പയ്ക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് പുള്ളിക്കാരി ഡൗൺ ആയത്. അല്ലാതെ ബാക്കി എല്ലാം ആളിപ്പൊളിയായിരുന്നു. ആകെ ബിഗ് ബോസ് കളിക്കണം, ബിഗ് ബോസിലൂടെ നല്ല ഗെയിം പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ മുന്നേറണം മുന്നേറണം വ്യക്തമായൊരു പ്ലാൻ കൊണ്ടുവന്നൊരു വ്യക്തി ജാസ്മിൻ തന്നെയാണ്, വേറെ ആരുമല്ല. എൻ്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ കപ്പിന് അർഹതയായിരുന്നു എന്ന് തന്നെ എൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജും ജാസ്മിൻ അർഹതയായിരുന്നു. കാര്യം ജാസ്മിൻ തന്നെയായിരുന്നു കപ്പെടുക്കേണ്ടത്. പിന്നെ എന്തൊക്കെ ഇത് വശം പോയി, ജാസ്മിൻ കപ്പ് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാര്യം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ജാസ്മിൻ തന്നെയാണ് കപ്പടിക്കേണ്ടത്. സോ നെക്സ്റ്റ് നമുക്കൊരു എൻ്റെ യൂട്യൂബ് ചാനൽ കത്തുമെന്ന് പറയും, തീൻ്റെ അടുത്തേക്കാണ് പോകാൻ പോകണം. സോ ഗേ സിജോ സിജോ വന്ന സമയത്ത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ചുമ്മാ ഇരുന്ന കൊച്ചു ചെറുക്കനെ പോയി തോണ്ടി, ആരാ റോക്കി ബായ്, റോക്കിയെ തൊട്ടതും ഇടിയും പറ്റിച്ച്. അതിപ്പോൾ അത് ലാലേട്ടൻ പറഞ്ഞ് ഇടിക്ക് ഇടിക്കുമെന്ന് പറഞ്ഞാൽ പോരാ, ഞാനൊക്കെ ആണെങ്കിൽ ഇടി പറ്റിച്ചിട്ടേ വരുള്ളൂ. അപ്പോഴത്തേക്ക് അപ്പം നമുക്കൊരു മോട്ടിവേഷനായി. അത് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞല്ലേ, ഇനി എന്ത് തോന്നില്ല ആട് തോന്നാ ഇടിച്ച് പൊട്ടിക്കാം. അങ്ങനെ സിജോ തൊടുന്നു, റോക്കി ഇടിച്ച് പൊട്ടിക്കുന്നു. അപ്പോൾ പിന്നെ അപ്പം സിജോ ഒന്ന് ഡൗൺ ആവുന്നു. പിന്നെ സിജോ തിരിച്ച് വരുമെന്ന് പറയുമ്പോഴത്തേക്കും സിജോയ്ക്ക് ഒരു മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഇട്ട് സിജോ തിരിച്ച് വരുന്നു, ഒരു കാട്ടു തീയാവുന്നു, അങ്ങനെ ആവുന്നു, ഇങ്ങനെ ആവുന്നു, സിജോ കപ്പെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറേ സിജോയെക്കുറിച്ച് ബൂസ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ സിജോ വന്നിട്ടും പോയിട്ടും പിന്നീട് വന്നിട്ടും ഒന്നിനും കാര്യമില്ല. സിജോ ഒരു ഉറക്കമായിപ്പോയി. അങ്ങനെ സിജോ കപ്പ് കിട്ടാതെ പോയി. അതാണ് നടന്നത്. പിന്നീട് സിജോ വന്നിട്ടും സിജോ ഒരു ഒരു തീയായില്ല. പിന്നീട് സിജോ വന്നിട്ടും ഒരു ഇതുണ്ടായില്ല, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രദ്ധ ഒരു സൃഷ്ടിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷക മനസ്സുകളൊക്കെ ഇടിച്ച് കയറാൻ പറ്റിയില്ല സിജോയ്ക്ക്. അതാണ് വിഷയം പറ്റിയത്. സിജോയ്ക്ക് ഇടി കിട്ടിയ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് സിജോ ഇടിച്ച് കയറി. പിന്നെ ഇടി കിട്ടി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അതെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും പോയി. കാര്യം ഒന്നും ചെയ്യുന്നില്ല ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ പിന്നെ പല്ലുവേദന എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കണ്ടിട്ട് വരെയാണ്, ആരാ അടിച്ചാൽ ഇവിടെ വീഴുമെന്ന് മനസ്സിലായ. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കളിയും കണ്ടിട്ട് വന്നിട്ട് പിന്നെ ഗെയിം കളിച്ചിട്ട് കാര്യമില്ലല്ലോ ഏത്. സോ ഗേസ്, അടുത്ത് നമ്മൾ റൊമാൻറ്റിക് ക്യൂവിൻ്റെ അടുത്തൊക്കെയാണ് പോണത്. ശ്രീതു തമിഴ്നാട്ടിൽ നിന്ന് വന്ന് മഴ തൂറുത് മഴ തൂറുത് ഇത് മാത്രമുണ്ട്. പിന്നെ അർജുൻ ശ്രീതു കോംബോ ഇത് വെച്ച് മാത്രം നൂറ് ദിവസം നിന്ന ഒരേ ഒരു വ്യക്തി. അല്ലാതെ കണ്ടൻറ്റോ ഇല്ലോ ഒന്നുമില്ല. ആരുടെ അങ്ങനെ ചൂടാവണമെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. വെറുതെ അതെന്താ അതെന്നാ അർജു അങ്ങനെ പിടി പിടി അഞ്ച് അങ്ക അഞ്ച് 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 അങ്ക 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 വെറുതെ ഇതൊക്കെ പറഞ്ഞ് വെറുതെ റൊമാൻറ്റിക്കൊക്കെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നൂറ് ദിവസം വരെ പോയി. യാതൊരു തരത്തിലുള്ള ഗെയിമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതും ഒരു ഗെയിമാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. റൊമാൻറ്റിക്കായിട്ട് പലരും പല കോമ്പോകൾ പിടിച്ചെങ്കിൽ പോലും ഇവരൊരു കോംബോ പിടിക്കാത്ത രീതിയിൽ കോംബോ ആയി പോയതാണ്, മനസ്സിലായി. പിന്നെ ഇവർക്ക് മനസ്സിലായി പുറത്ത് ഇവരുടെ കോംബോ വർക്കിംഗ് ആണെന്ന് മനസ്സിലായി. ഇവർ പിന്നെ അങ്ങനത്തെ കോംബോ പിടിക്കാൻ തുടങ്ങി. ഏത് മനസ്സിലായില്ലേ? നമ്മളൊരു കോംബോ ആയിട്ട് ചെയ്താൽ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് പോയിട്ട് ആ കോംബോ വർക്കാവാതെ കോംബോ ഇല്ലാത്ത രീതിയിൽ കോംബോ വർക്കായിപ്പിച്ച ഒരു നല്ലൊരു ടീമിലെ ഉടമ തന്നെയായിരുന്നു ശ്രീതു. നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. പക്ഷേ അത് ഫൈനൽ സ്റ്റേജ് എത്തിയപ്പോഴത്തേക്കും പോയി. പിന്നെ എല്ലാവർക്കും അറിയാം കാര്യം ശ്രീതു അതിൻ്റെ അത് ഗെയിമോ കാര്യങ്ങളോ ഫിസിക്കലായിട്ടോ ഓട്ടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഈ ഒരു കോംബോയിലൂടെ പൊക്കോണ്ടിരിക്കൊണ്ട് ഒരിക്കലും കപ്പടിക്കാൻ അർഹതയല്ല, മനസ്സിലായില്ലേ? ഈ കോംബോയിലൂടെ പോകുന്നതുകൊണ്ട് കപ്പടിക്കാൻ ഒരിക്കലും അർഹതയല്ല. മീൻസ് ഗെയിം കളിക്കണ്ടേ അവിടെ. ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോംബോ പോകുന്നില്ലല്ലോ ഗെയിം. അവിടെ എല്ലായിടത്തും കയറി അങ്ങ് ചൊറിയണം.
സോ ഗൈസ്, അടുത്ത ജാൻമണി. ജാൻമണി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരി വന്ന ദിവസം തൊട്ട് എല്ലാവരെയും വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. പിന്നെ വീട്ടിൽ പറഞ്ഞു വിട്ടപ്പോൾ ഞാൻ പോകണില്ല ലാലേട്ടെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അങ്ങനത്തെ ഒരു ടീം മനസ്സിലായി, അങ്ങനത്തെ ഒരു ഇതായി പോയി. പിന്നെ പുള്ളിക്കാരി കൊള്ളാമെന്ന് പുള്ളിക്കാരിയുടെ കുറേ ഇതുണ്ടായിരുന്നു. കൊള്ളാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കണ്ടൻറ്റ് പുറത്ത് ചർച്ചയായിരുന്നു. ബിസിനസ് ക്ലാസ്, ഫസ്റ്റ് ക്ലാസ് യാത്ര, അങ്ങനത്തെ കുറേ കണ്ടൻറ്റൊക്കെ പുള്ളിക്കാരിയുടെ കുറേ റീലൊക്കെ പുറത്ത് നല്ല റീച്ചായിരുന്നു. അങ്ങനെ പുള്ളിക്കാരിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ കുറേ റീൽ പുറത്ത് പോയിട്ടുണ്ട്, റീല് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ ഔട്ട്പുട്ട് കുറേ പുറത്ത് പോയി പുറത്ത് പോയി പുറത്ത് പോയി അങ്ങനെ കുറേ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ പുറത്ത് വലിയൊരു ചർച്ച കാര്യങ്ങളൊന്നും മീൻസ് ഇല്ലെങ്കിൽ പോലും കണ്ടൻറ്റ് ബേസ് കുറേ റീല് പുറത്ത് പോയത് കൊണ്ട് തന്നെ കുറേ ഫാൻ ബേസ് ഉണ്ടായി. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി ഈ ബിസിനസ് ക്ലാസ് യാത്രയൊന്നുമില്ല, അതൊക്കെ ഇങ്ങനെ നമ്മളെ പറയാൻ വേണ്ടി പറയുന്നതാണ് എന്ന് ഒരു സംഭവം മനസ്സിലായി. അല്ലാതെ മൊത്തത്തിൽ ഗെയിം കളിക്കാൻ പുള്ളിക്കാരി കുറച്ച് വീക്കായിരുന്നു. മീൻസ് മനസ്സിലായില്ലേ, പത്തമ്പത് ദിവസമൊക്കെ നിൽക്കാൻ പറ്റുന്നൊരു വ്യക്തിയായിരുന്നു. കുറേ ഈ വീഡിയോസൊക്കെ ഈ ക്ലിപ്പൊക്കെ പുറത്ത് പോയി പുറത്ത് പോയി കുറേ വീഡിയോസൊക്കെ അവർക്ക് റീ റീച്ച് കിട്ടി. ഇങ്ങനത്തെ സൗണ്ട് ഈ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തേ ആൾക്കാർ റീലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ അവരെ തന്നെ ആൾക്കാർ ശ്രദ്ധി ശ്രദ്ധിക്കും, മനസ്സിലായില്ലേ. അങ്ങനെ കുറേ കുറച്ച് ദിവസം നിൽക്കാൻ ഒരു അർഹതയുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് സിഗരറ്റൊക്കെ വലിച്ചു കളഞ്ഞ് അടുക്കളയ്ക്കകത്തിരുന്ന് എൻ്റെ പൊന്നെ. അങ്ങനെ ആദ്യം അടി ഉണ്ടാക്കി ഈ പുള്ളിക്കാരാണ്. സിഗരറ്റ് വലിച്ച് എൻ്റെ ആ പതിനാറ് പേരെ ജീവിതം വെച്ചാണ് നിങ്ങളെ കളിക്കണമെന്നൊക്കെ പറഞ്ഞ്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേര് വന്ന ദിവസം തന്നെ എല്ലാ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ എന്നെ തന്നെ പ്രതിഷ്ഠിക്കണം, ഞാൻ തന്നെയാണ് ഇവിടുത്തെ ഇത്, നിങ്ങൾ തന്നെ എല്ലാവരും എന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് എല്ലാവരുടെ കയറി നെഞ്ചത്ത് കയറി. ഒരു ദിവസം ഒരാളടുത്ത്, ഒരു ദിവസം ഒരാളടുത്ത്, ഒരു ദിവസം ഒരാളടുത്ത്. അങ്ങനെ ഞായറാഴ്ചയായപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, മോനെ പെട്ടി പാക്ക് ചെയ്ത് ബാപ്പു പോകാം. മനസ്സിലായോ? പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യെ തിന്നാൽ പനയും തിന്നാന്നൊരു ഇതുണ്ട്. പുള്ളിക്കാരൻ പയ്യെ തിന്നത് ആ പനയെ ഒരുമിച്ച് ഇത് വിഴുങ്ങാൻ നോക്കി. എന്നിട്ട് പുള്ളിക്കാരൻ രണ്ടാമത് കൊണ്ടുവന്നു. ആലോചിച്ച് നോക്ക്, ഈ ബിഗ് ബോസ് ഹൗസിൽ ആ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരാളെ മൂന്ന് വട്ടം ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരണം. ആദ്യം പുറത്താക്കുന്നു, രണ്ടാമത് മുഖംമൂടിയും വെച്ച് കൊണ്ടുവന്നിട്ട് പറയണ അവരെ അങ്ങനെ കളിപ്പിര് ഇങ്ങനെ കളിപ്പിരെന്ന് പറഞ്ഞ് കൊണ്ടുവരികയാണ്. ചെന്ന് ചെറിയൊരു ഏരിയ കയറ്റി വിടാം, അപ്പോഴും മണ്ടനായിട്ട് തിരിച്ചു വരുന്നു. ആലോചിച്ച് നോക്കണം. പിന്നീട് മൂന്നാമത് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴും വന്നിരിക്കുന്നു. ആലോചിച്ച് നോക്ക്. അങ്ങനെ മൂന്ന് വട്ടം ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സീസണിൽ മൂന്ന് വട്ടം ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ കയറുന്നത്. സാധാരണ രണ്ട് വട്ടം കയറാൻ പറ്റുള്ളൂ, ഒരിക്കൽ പുറത്താക്കുമ്പോഴും പിന്നെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെയാണ്. ഇത് മൂന്ന് വട്ടം അതിൻ്റെ അകത്ത് കയറി. ആലോചിച്ച് നോക്ക്, ആ ഗത്ത് ആലോചിച്ച് നോക്ക്, ആ ഗത്ത് ഗത്ത് ആദ്യം പോയി അഴിപ്പുഴുത്ത് വന്നു, രണ്ടാമത് എല്ലാവരും കൂടെ ഊക്കി വിട്ട്, നീ പുറത്തായതല്ലേ, നീ ഔട്ടായതല്ലേ, പിന്നെ നീ ഇതിൻ്റെ അകത്ത് കയറി വന്നത്, നീ ഇതിൻ്റെ അകത്ത് അഭിപ്രായം പറയാൻ വേണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ അകം ഒരു ഉറക്കി കളഞ്ഞില്ല കൂടെ. മനസ്സിലാക്കണം. മൂന്നാമതായപ്പോൾ ഗ്രാൻഡ് ഫിനാലയുടെ നടുക്ക് വന്നിരുന്ന്. ആലോചിച്ച് നോക്ക്, നിങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നോക്കളിയാ, ഒരു സീസണിൽ മൂന്ന് വട്ടം അഴുവാൻ പറ്റുമോ? But I can, but I can. ഭയങ്കര പേരെനിക്ക് രതീഷ്, ആ രതീഷ്. സോ ഗൈസ്, അടുത്തതാണ് റോക്കി ബായ്. പുള്ളിക്കാരൻ്റെ സംസാരമാണ് സത്യം പറഞ്ഞാൽ പുള്ളിക്കാരന് വിനയായത്. കാര്യം സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സംസാരമല്ല.
ഭയങ്കര രീതിയിൽ ചീത്ത വിളിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കിടന്ന് ആടി കപ്പാക്കുട്ടിക്കും ചപ്പക്കുട്ടിക്കും. പുള്ളിക്കാരൻ പറയുകയാണ് എന്തൊരു പറയണമെന്ന് തന്നെ മനസ്സിലാവില്ല. ചില സമയത്ത് നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടിക്കണം. അത് വീട്ടിലുള്ളവരാണോ കൂട്ടുകാരാണോ നാട്ടുകാരാണോ ബന്ധുക്കളാണോ അയൽവാസിയാണോ നോക്കേണ്ടത്. ഈ പേഴ്സണൽ സ്പേസ് എന്ന സംഭവം തന്നെ കൊണ്ടുവന്നത് ബിഗ് ബോസാണ്. ബിഗ് ബോസിലുള്ളവരാണ് പറയുന്നത് എൻ്റെ സ്പേസ് താ, എൻ്റെ സ്പേസ് താ, എൻ്റെ സ്പേസ് താ എന്ന് പറഞ്ഞ് ഇത് ഇവന്മാരെ കൊണ്ടുവന്ന അവരാണ്. അല്ലാതെ ഇന്നേ വരെ സ്പേസ് ആൻഡ് സ്പേസ് എന്താണ് ഇവിടെ ഒരാൾക്കും അറിഞ്ഞിട്ട് എന്ത് അത് മീൻസ് അങ്ങനെ തന്നെ സംസാരിക്കില്ലല്ലോ ചുമ്മാ. അതും ഇത് റോക്കിയും ചരിത്രമാണ് സൃഷ്ടിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ എല്ലാ സീസണും എന്ന് വെച്ചാൽ മൊത്തത്തിൽ കുറേ ഉണ്ടല്ലോ മൊത്തത്തിൽ തന്നെ. അതിൽ ഇന്നേ വരെ ആരും പരസ്പരം കയ്യാങ്കളി ഇടിച്ചിട്ടില്ല, തള്ളലും ഇങ്ങനെയൊക്കെ ഉള്ളൂ, മനസ്സിലായോ? ഇത് കവിളിനൊക്കെ ഇടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് മാസം ഇറങ്ങി മാസം കാണിച്ച് വീട്ടിൽ വന്ന് കരഞ്ഞ് കുഴപ്പമില്ല. അത് ആ കൺസെഷൻ റൂമിൽ കിടന്ന് ഇടിച്ച് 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 ആ സോഫ ഇടിച്ച് പൊട്ടിക്കുമെന്ന് തോന്നി. അമ്മാതിരി കരച്ചിലും ബഹളം കരഞ്ഞ് മേഴ്വി. സോ കേസ് അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി പേര് ഞാൻ കറക്റ്റ് അറിഞ്ഞൂടാ, എന്തോ ശ്രീരേഖ അങ്ങനെയാണെന്ന് തോന്നുന്നു, ആ ശ്രീരേഖയാണെന്ന് തോന്നുന്നു. ഈ പുള്ളിക്കാരി ഇടയ്ക്ക് വെച്ചൊരു പാട്ട് പാടി, എന്തുവാണ് പാട്ട് പാടിയ, നീ നടന്ന് ആ വരിയൊക്കെ തെറ്റിച്ച് പാടി പുതിയതായിട്ട് എഴുതിയൊക്കെ ലിറിക്സ് ഉണ്ടാക്കി പാടിക്കളഞ്ഞു. അയ്യോ അയ്യോ അതിനകത്തൊരു ജഗതി ശ്രീകുമാറാവാൻ നോക്കിയാണ്, പക്ഷെ അത് ഏറ്റില്ല. ഫുൾ കോമഡി കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കിയാണ്, പക്ഷെ അതൊന്നും ഏൽക്കാതെ അതുപോലെ വന്നു. പിന്നെ വലിയ ഗെയിമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് തന്നെ വരാൻ പറ്റി. അതിനകത്ത് ഉണ്ടെന്നൊന്നും അങ്ങനെ ആരും അറിഞ്ഞില്ല, ഈ പുള്ളിക്കാരി ഉണ്ടെന്ന് പോലും ആർക്കും അറിഞ്ഞില്ല. ആ സൈഡിലൊക്കെ എവിടെയൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഇതിൻ്റെ ലാലേട്ടൻ വരുമ്പോൾ ആ ഓ ലാലേട്ടൻ ഉണ്ട് എന്ന് പറയണതാണ്, അല്ലാതെ ഗെയിമും കാര്യങ്ങളൊന്നും അങ്ങനെ ആരും ശ്രദ്ധിച്ചൊന്നുമില്ല. പിന്നെ വലിയ വയലൻസ് അങ്ങനെ ഉണ്ടായില്ല. ഇടയ്ക്കിടയ്ക്ക് വെച്ച് എന്തോ അടുക്കളയിൽ എന്തൊക്കെ പാത്രങ്ങളൊക്കെ തറയെറിഞ്ഞ് പൊട്ടിക്കണ, ഏയ് ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്ന്. അല്ലാതെ വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും സൃഷ്ടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ട്രോള് പോലും കണ്ടില്ല പുള്ളിക്കാരി വീഡിയോസ്. അവസാനം ഈ ലാ ലേറ്റസ്റ്റ് കണ്ടെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഇടയ്ക്ക് അത് ഇപ്പോൾ എന്തോ പിന്നെ ഇനാഗ്രേഷൻ വന്നിട്ട് ഈ പാട്ടിൻ്റെ വരിയൊക്കെ തെറ്റിച്ച് പാടിക്കളഞ്ഞ് ചോര കണ്ടു ഞാൻ, എന്നിട്ട് എന്ത് സ്വന്തമായിട്ടൊക്കെ പാടിക്കളഞ്ഞു വരിയിൽ പാട്ടൊക്കെ എഴുതി. അപ്പോൾ പിന്നീട് ഞാനും മറന്നു, ഈശ്വര വരിയിൽ പാട്ട് എഴുതുന്നു. സോ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയലിലൊക്കെ ഉള്ള എല്ലാവർക്കും അറിയുന്നതാണ് അപർണ, അല്ല അപ്സര. സോ യെസ്, എനിക്ക് വലിയ പേരൊന്നും വലിയ പിടുത്തമൊന്നുമില്ല, ഇതിപ്പോഴാണ് പേര് കറക്റ്റായി കാണിച്ചിരുന്നത് ഫോർട്ടി. സോ യെസ്, അപ്സരയാണ്. പുള്ളിക്കാരി പോലീസൊക്കെ ആയിട്ടുണ്ട്. പുള്ളിക്കാരി നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരി ഭർത്താവ് പറഞ്ഞ് മതി ഗെയിം കളിച്ചത് ഇറങ്ങുമെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഭർത്താവ് പുറത്ത് ഗെയിം കളി തുടങ്ങി. അയാൾക്ക് ഗെയിം കളിച്ച് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റണ്ണൗട്ട് ആവുന്നത് എൻ്റെ തെറ്റാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്, മനസ്സിലായില്ല? അതിൻ്റെ അകത്ത് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അപ്സര ഭർത്താവ് പുറത്തുള്ള ഫേസ്ബുക്ക് പേജിലൊക്കെ ഇട്ട് കൊടുത്ത് അപ്സര എവിക്റ്റഡ് ആയിട്ടുണ്ട്, പുറത്തായിട്ടുണ്ടെന്ന്. എന്നിട്ട് പറഞ്ഞു ജെ കെ ജസ്റ്റ് കിഡിങ്. അത് കേരളത്തിലുള്ള ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ജെ അപ്സര തന്നെ അങ്ങ് പുറത്താക്കി. പോട്ട്, മര്യാദയ്ക്ക് നിന്നെങ്കിൽ ഒരു ഫസ്റ്റ് ടോപ്പ് ഫൈവിൻ്റെ അകത്ത് വരെയുള്ള ആളായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം മനസ്സിലാക്കി കാണും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് പുറത്താവാൻ കാരണമെന്നൊക്കെ. അല്ലെങ്കിൽ നിൽക്കേണ്ട വ്യക്തി തന്നെയായിരുന്നു. ഒരു ഓൾമോസ്റ്റ് ടോപ്പ് ഫൈവിൽ പോകും, കപ്പൊന്നും തൂക്കുകയൊന്നുമില്ല. ടോപ്പ് ഫൈവിൽ പോയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടിങ്ങ് തിരിച്ച് വരാമായിരുന്നു. അല്ലാതെ ടോ കപ്പ് തൂക്കാനുള്ളതൊന്നും പറ്റില്ല. കാര്യം പുറത്തതില്ലായിരുന്നെങ്കിൽ മേ ബി സെക്കൻഡോ ടു ഒക്കെ അർഹതയുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു. പെട്ടെന്ന് ആ പുള്ളിക്കാരി തന്നെ ഷോക്കായി, അയ്യോ ഞാനോ ഞാനും ഞാൻ ഔട്ടാ, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന രീതിയിലായിപ്പോയി. പിന്നീടായിരിക്കും വീട്ടിൽ വന്നിട്ട് ഫോണൊക്കെ നെറ്റൊക്കെ ഓണാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത്. Palm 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 big boss പോലും കാണാത്ത ഗെയിം പുള്ളിക്കാരുടെ ഭർത്താവ് കണ്ടിരിക്കുന്നു. അതാണ് ഗെയിം, മെൻ്റൽ ഗെയിം അല്ല, മൈൻഡ് ഗെയിം, സോറി. സോ അടുത്ത് ഗബ്രിയാണ്. ഗബ്രി ഒരുപാട് പേര് കളിയാക്കലും പുച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഏ പുച്ചലോ, സോ ഗേസ് പുച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു വെച്ചാൽ ഗബ്രി ജാസ്മിനൊക്കെ പുറത്ത് തന്നെ അവർ പ്ലാൻ ചെയ്തിട്ടൊക്കെ വന്നതാണ്. നമുക്ക് ടീമാവാം, നമുക്ക് ഇങ്ങനെ കളിക്കാം, നമുക്ക് അങ്ങനെ കളിക്കാം, നിങ്ങളൊരു ടീമാവണം. കാര്യം അത് നോറയാണ് പൊളിച്ചടുക്കിയത്. നോറ പറഞ്ഞ് ഇവരൊക്കെ പുറത്തുനിന്നൊക്കെ വിളിച്ച് കോൺവെർസേഷൻ ചെയ്ത് കാര്യങ്ങളൊക്കെ വന്നാണ്. കാര്യം നമ്മൾ ഈ പ്രൊഡക്ഷൻ ലിസ്റ്റ് ഇടുമല്ലോ, ഇപ്പോൾ എൻ്റെ ലിസ്റ്റ് ചെയ്ത് നിങ്ങൾ ഓൾറെഡി എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഇവർ ഇത്രയും പേരെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അവർ അത്രയും പേരെ വിളിക്കും, അവർ ഇത്രയും പേര് കൺഫേം ആയി അവർ അത്രയും പേര് വിളിക്കും. അപ്പോൾ ഇവർ തമ്മിലൊരു കോൺവെർസേഷൻ കാണും, മനസ്സിലായില്ല. അങ്ങനെ ചിലപ്പോൾ ഇവർ വന്നതായിരിക്കും. ഇവർ തന്നെ ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ പറഞ്ഞു ഇവരൊക്കെ പരസ്പരം വിളിച്ച് സംസാരിച്ചിട്ടൊക്കെയാണ് വന്നത്. ഈ ഗബ്രി ജാസ്മിൻ കോംബോയാണ് ഗബ്രിക്ക് പറ്റിയ അടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോ അവർ കോംബോ കൊണ്ട് വരാൻ ശ്രമിച്ചതാണ്, മനസ്സിലായി? അവർ ബെസ്റ്റ് കോംബോ. പക്ഷേ ആ കോംബോ അങ്ങനെ ആർക്കും വർക്കാവുന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ചാൽ അങ്ങനെ ആ കോംബോ അങ്ങനെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് പുള്ളിക്കാരൻ പുറത്തായത്. അങ്ങനെ പുറത്തായതിനു ശേഷം പിന്നെ വരുന്നു രാത്രി പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ രാത്രി അത്ര രാത്രി വെളുപ്പാങ്കാലം മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കയറ്റി പറഞ്ഞു കയറി പോടെ എന്ന് പറഞ്ഞ്. അതൊക്കെയാണ് നല്ല കോംബോ എന്ന് പറഞ്ഞാൽ, അടിപൊളി കോംബോ. എന്ന് വെച്ചാൽ അല്ലേ എൻട്രിയായി രാത്രി മൂന്ന് മണിക്ക് പാട്ടുമില്ല ബഹളമില്ല, കയറി പോകുമെന്ന് പറയും. മൂന്ന് മണിയാകുമ്പോൾ അവരെ കൂടെ കണ്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ ആ പാട്ട് വെച്ച് കളിച്ച് വാ. സോ ഗേസ്, അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഡാൻസ് മാസ്റ്റർ നോറ. നോറ അതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ ആദ്യ ദിവസം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തോ കാണിക്കുന്നത്, കരച്ചിൽ കരച്ചിൽ കരച്ചിൽ. പിന്നീടാണ് നോറ കുറേ സത്യങ്ങൾ വിളിച്ച് പറഞ്ഞത്. ഇവർ പുറത്ത് ഭയങ്കര ടീമായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്, ഇവരൊക്കെ ഒരു ടീമാണ്, എന്നെ അവർ വിളിച്ച് എന്നെ ഇവർ വിളിച്ച്. എന്നിട്ട് പിന്നെ പിന്നെ ഇപ്പം നോറ ഒരു ശക്തിയായി മാറിയതാണ്, ഒരു തീയായി മാറി. പിന്നെ പിന്നെ ഇപ്പം നോറ പിന്നെ പിന്നെ കരഞ്ഞു തുടങ്ങി, കരഞ്ഞ് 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 പിന്നെ പിന്നെ ഇപ്പം നോറ ആർക്കും ഇഷ്ടമില്ലാതായി. അതാണ് പ്രശ്നം പറ്റിയത്. ഈ വന്ന സമയത്ത് തന്നെ നോറ ഒരു ഗെയിം പ്ലാൻ ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു, ഒരു പീക്ക് ലെവൽ കൊണ്ടുപോയെങ്കിൽ. നോറ ആദ്യം വന്ന നേരം തൊട്ടേ കരച്ചിൽ തുടങ്ങി, എല്ലാവരും കൂടെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്. ഇത് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ഉറക്കം പറഞ്ഞു കേട്ടോ, സത്യം തന്നെ നോറയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്താ നോറ. പിന്നെ നോറ പുറത്തിറങ്ങിയതിന് ശേഷം ലുക്കായി ഇല്ലേ, ഇപ്പോഴത്തേം കാട്ടി പൊളി ലുക്കായി നോറ. പിന്നെ ഇപ്പം നോ സിജോയുടെ കവിളിൽ കേക്ക് തേച്ചെന്നും പറഞ്ഞ് നോറയ്ക്കെതിരെ വധഭീഷണി മുഴക്കി ദിയ. അങ്ങനെ ആ വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതാണ് ഞാൻ പിന്നെ എടുത്ത് പറയണത്, നിങ്ങൾക്ക് അതൊക്കെ കാണാം കേട്ടോ. ഏ ഹേ ഹേ. അപ്പോൾ ദിയെക്കുറിച്ച് ഛേ നോറയെക്കുറിച്ച് എനിക്ക് ഇത്ര പറയുള്ളൂ. നോറ ഒരു പീക്ക് ലെവൽ വന്നതാണ്, പക്ഷെ നോറ പീക്ക് ലെവലാവാതെ പോയിട്ടുണ്ട്. നോറയ്ക്ക് കിടിലൻ ഡാൻസറാണ് നോറ. അടുത്ത ആൾ വാ, ഉറക്കം വന്നേ. സോ ഗൈസ്, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭ്രമരം സിനിമയിലുണ്ടായിരുന്നതാണ്. പക്ഷേ പുള്ളിക്കാരനും <clears throat> പെട്ടെന്ന് അങ്ങ് പോയി കളഞ്ഞു. കാര്യം പുള്ളിക്കാരനൊന്നും ചെയ്യല്ല, അതാണ് ഏറ്റവും വലിയ സത്യം. പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നിൽക്കാൻ പറ്റുള്ളൂ. പുള്ളിക്കാരൻ നോക്കുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു ഗെയിം പ്ലാൻ ചെയ്യാനോ ഗെയിം കാര്യങ്ങൾ ചെയ്യാനോ അതിൻ്റെ അകത്തൊന്നുമില്ല.
അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ച് ഓക്കെ പോയേക്കാം, വന്നതുപോലെ പോയേക്കാം, വന്ന വഴി മറക്കാതെ അതുവഴി അങ്ങ് പോയേക്കാം, മനസ്സിലായില്ലേ? അങ്ങനെ അത് അങ്ങ് പോയി. അല്ലാതെ പുള്ളി നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ കാസ്റ്റിങ്ങിൻ്റെ ഇത് എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ തന്നെ വന്നപ്പം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നമുക്ക് ഒരാളെ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ പെട്ടെന്ന്. ആ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തീയാവും. പക്ഷേ പുള്ളിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് വെച്ചാൽ ഓരോ ഏജ് ലിമിറ്റായിട്ടാണ് കൊടുക്കുന്നത്, മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു ഏജ് പർട്ടിക്കുലർ ഒരാൾ വേണം, ഇങ്ങനത്തെ ഒരാൾ വേണം, ഇങ്ങനെ ഒരാൾ വേണം, മനസ്സിലായില്ലേ? കാര്യം എല്ലാം നല്ല പവർഫുൾ ആൾക്കാരായി കഴിഞ്ഞാൽ നൂറ് ദിവസം വരെ പോകില്ല. അപ്പോൾ ഓരോ ദിവസം ആകുമ്പോൾ ഓൾമോസ്റ്റ് ഓരോരുത്തർ കൊഴിഞ്ഞങ്ങ് പോകണം. ഏത് അതല്ലേ എടാ എനിക്കെത്ര ഉറക്കം പറഞ്ഞ എടാ ആളെ എനിക്ക് ഉറക്കം പറഞ്ഞു, വെള്ളം വെച്ചിട്ട്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾക്ക് ഈ പുള്ളിക്കാരനെ കുറിച്ച് എന്താണ് പറയാന്നുള്ളത്? പക്ഷേ ആ സിനിമ പീക്ക് ലെവൽ അല്ലേ അളിയാ, ഭ്രമരം. ഓഫ്, അതെന്താണ് ചെയ്ത് വെച്ചേക്കണത് എൻ്റെ പൊന്നി, തീ സാധനം അത്, അത് തീ തീ സാധനം. സോ ഗൈസ്, അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് റൊമാൻറ്റിക് ഹീറോയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അർജുൻ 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 പുറത്തിറങ്ങിയപ്പോൾ അർജുന് സിനിമയൊക്കെ കിട്ടിയായിരുന്നു. അർജുൻ നമ്മുടെ ജിത്തു സാറിൻ്റെ അടുത്ത സിനിമയിൽ അർജുൻ ഉണ്ടെന്നൊക്കെയാണ് അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ. അപ്പോൾ അടുത്ത ജിത്തു ജോസഫ് സിനിമയിൽ ലാലേട്ടൻ അഭിനയിക്കുന്ന സിനിമയിൽ അർജുൻ ഉണ്ടാവും. അർജുൻ്റെ സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ല, പക്ഷേ അർജുൻ്റെ ഏതൊക്കെ ഷോർട്ട് ഫിലിമൊക്കെ ഇറങ്ങി കണ്ടായിരുന്നു. പിന്നെ അർജുനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ അർജുൻ ഒരു മോ വെള്ള വെള്ള വെള്ളം എടുത്തിട്ടോ അർജുൻ ഒരു മോട്ടിവേറ്റർ ആവാൻ നോക്കിയാണ്. പക്ഷേ മോട്ടിവേഷനൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ വന്നതാണ് മോഡലും കാര്യങ്ങളൊക്കെ. പിന്നെ അർജുനും കപ്പടിക്കാൻ അർഹത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഗെയിമും കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ചൂടായിട്ടങ്ങ് പോവുകയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ പൈപ്പിലെ ടാപ്പ് പോലെയാണ്. നൂറ് ദിവസത്തിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് പത്താ ഇരുപത് ദിവസം ആകുമ്പോൾ വരും പോവും വരും പോവും അങ്ങനെ. പിന്നെ കൂടുതൽ ഷാഡോറ്റൊക്കെ നിന്നുകൊണ്ട് വലിയ രീതിയിൽ നിൽക്കാതെ ഒരു നാലഞ്ച് എവിക്ഷനൊക്കെ അങ്ങോട്ട് മാറി മാറി നിന്ന്, മനസ്സിലായോ? നമ്മൾ ഈ എവിക്ഷൻ, നമ്മൾ ബിഗ് ബോസ് പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ ആരെ കൂടെ അടി കൂടാതെയും മിണ്ടാതെയൊക്കെ ഇരുന്ന് എത്രത്തോളം ഇരിക്കുന്നു അത്രത്തോളം നമ്മൾ എവിക്ഷനിൽ വരാതെ മാറി നിൽക്കുക. നമ്മൾ എത്രത്തോളം അടി കൂടുന്നു അത്രത്തോളം എവിക്ഷനിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കും. So guys, so mind game, you know. അതല്ലെങ്കിൽ മൈൻഡ് ഗെയിം കളിക്കണം. ഇപ്പം അർജുനെ കുറിച്ച് പറഞ്ഞെങ്കിൽ നമ്മൾ മനസ്സിൽ പറയാതെ ക്യാമറ നോക്കി പറഞ്ഞു, ആർക്കപ്പാ ഇങ്ങനെ എന്ത് കാണിക്കണം, പത്ത് പേര് കാണാതെ ക്യാമറ നോക്കി പറയുമ്പോഴത്തേക്ക് ലാലേട്ടൻ വരുമ്പോൾ മാത്രമായിരിക്കും അത് നമുക്ക് റിവീൽ ചെയ്യണത്. മറ്റേത് പത്ത് പേർക്ക് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ പത്ത് പേർക്ക് പറഞ്ഞ് പറഞ്ഞ് അതെന്താവും, ചർച്ചയാവും. സോ ഗേസ്, ശരണ്യാണ് കുടുംബവിളക്കില്ല. ശരണ്യ അവിടെ വന്നിട്ട് എന്തൊക്കെ, ശരണ്യാണ് ഏറ്റവും കോമഡി. എൻ്റെ പൊന്നെ, ഒരു ചെറിയ ഗെയിം കളിക്കാനാണ്, ഒരു ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും, അങ്ങോട്ടും ഒരു ചെറിയ ഗെയിം. ബിഗ് ബോസിൻ്റെ ഗെയിം അറിയാലോ, ഫിസിക്കലാണെങ്കിൽ പോലും നല്ല ഹാർഡ് ഗെയിം ഓരോ വലുതായിട്ടൊന്നും അധികം കൊടുക്കില്ല. കാര്യം ചെറിയ ഗെയിമുകളൊക്കെ അധികം കൊടുക്കുള്ളൂ. അതിന് വേണ്ടി ഷൂ ഇട്ട് എന്തൊക്കെ കാണിച്ച് കൂട്ടണമെന്നാണ് കാണിക്കാൻ. അവിടെ കിടന്ന് ഓടണം, ജയിക്കുമോ? അതുമില്ല. അയ്യോ, ഗെയിം കളിക്കാൻ വേണ്ടി തന്നെ ജാക്കറ്റ്, കോട്ട്, ഹെൽമെറ്റ്, ഷൂ എല്ലാം ഇട്ടുകൊണ്ട് വരും. എന്നിട്ട് ജയിക്കുമോ? അതുമില്ല. അവിടെ എല്ലാവരും ജയിച്ചാൽ പോലും ഈ പുള്ളിക്കാർ ജയിക്കില്ല. കോമഡി കേസായിരുന്നു ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ കപ്പടികളെന്ന് എല്ലാവർക്കും അറിയാം. അമ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരുന്നതാണ് പുള്ളിക്കാർ തന്നെ. അതുകൊണ്ട് തന്നെ പുള്ളിക്കാർ അതുപോലെ തന്നെ പോയിട്ട് ടഹേന്ന് ഠേ ദേ പോയി ധാ വന്ന്.
സോ ഗൈസ്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം. കൂടാതെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളൊന്നും ഇത് ഇത്ര ഇരുന്ന് കേൾക്കുമെന്ന് എനിക്കറിയില്ല. ഓൾമോസ്റ്റ് ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സംസാരിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഇന്ന് വെള്ളം കുടിച്ചത് എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ സദ്യ കഴിച്ചത്, എൻ്റെ ഒരു കൂട്ടുകാരി കല്യാണം, അങ്ങനെ സദ്യ കഴിച്ച എൻ്റെ ഒരു ഉറക്ക ക്ഷീണമാണ് ഗൈസ്. പക്ഷേ ഇന്നത്തെ വീഡിയോ ഒരു ഫലസൂചികയായിട്ട് ഞാൻ ഇടാമെന്ന് കരുതിയതാണ്. പക്ഷേ ആ ഫലസൂചിക ഞാനൊന്ന് ഉറങ്ങണമെന്നല്ലോ ഭഗവതിയേ. സോ ഗൈസ്, നെക്സ്റ്റ് രണ്ടുപേരും ഒരുമിച്ച് വന്നതാണ്. ഇതിൽ രണ്ടുപേരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും പറയാം. അതല്ല, റൈറ്റ് സൈഡിൽ നിൽക്കുന്ന പുള്ളിക്കാരി കുറേ ദൂരം പോയി. പുള്ളിക്കാരി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത് പുള്ളിക്കാരിക്ക് ദേഷ്യം വരുമ്പം കക്കൂസിന് ഡോർ അടച്ചിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് കൂവി വിളിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ആ ഞാൻ ഓക്കെ ഞാൻ ഓക്കെ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പുള്ളിക്കാരി കിടിലായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇപ്പുറത്തെ ഇപ്പുറത്തെ ഇഷാനി, ആ ഈ ഇഷാനി എന്ന് പറയുന്ന പുള്ളിക്കാരി കിടിലാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു വ്ളോഗർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അകത്തൊന്നും ചെയ്യാതിരുന്നത് പുറത്തിറങ്ങിയതിന് ശേഷം എല്ലാവരും ഊക്കി ഊക്കിയിരിക്കുക. അങ്ങനെയല്ലേ, ഞങ്ങൾ വന്നു, നിങ്ങൾ വന്നു, ഹേ ഹേ ഹോ ഹേ ഹേ, നിങ്ങളും വന്നോ, ഞാനും വന്നേ ഞാനും വന്നേ നിങ്ങളും വന്നേ, ഡങ്കട്ടക്ക ഡങ്കട്ടക്ക. ഏപ്രിൽ ഫുള്ളായി ഏപ്രിൽ ഏപ്രിൽ ഒന്നായിട്ട് എന്തോ എഴുതിയിട്ടേക്കുക, ഞാൻ ഇനിയും വരുന്നു ബിഗ് ബോസ് എന്നിട്ട് പറഞ്ഞ് പറ്റിച്ചേ ഹ ഹ ഹ ഹെ ഹെ ഹെ. ഇതൊക്കെ ബിഗ് ബോസിൽ കാണിച്ചേക്ക് അമ്പത് ദിവസമെങ്കിലും നിൽക്കുമായിരുന്നു. അങ്ങനെ ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ഇഷാനി പെട്ടെന്ന് തന്നെ പൊഴിഞ്ഞു പോയി. മറ്റേ പുള്ളിക്കാരി എന്ത് കാണിക്കണം പുള്ളിക്കാരിക്ക് തന്നെ അറിഞ്ഞില്ല. പുള്ളിക്കാരി എപ്പോഴും ജാസ്മിൻ്റെ കൂടെ നിന്നിട്ട് ജാസു ജാസു എനിക്കാണെങ്കിൽ അങ്ങ് കലി പറഞ്ഞു കലി വരണം കലി വരണം എന്ന് പറഞ്ഞിട്ട് നേരെ ബാത്റൂമിൽ കയറും, കോവി വിളിക്കും തിരിച്ചിറങ്ങും, കോവി വിളിക്കും തിരിച്ചിറങ്ങും. ഇതൊക്കെ എങ്ങനെ നൂറ് ദിവസം പോയെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. നൂറ് ദിവസമല്ല, പത്ത് എൺപത് അമ്പത് ദിവസത്തിലൊക്കെ കൂടുതൽ അല്ലേ. സോ ഗൈസ്, ഇതാണ് സോ വേക്കപ്പ് ടു റിയാലിറ്റി അല്ലേ, എങ്ങനെയല്ലേ. സോ ഗൈസ്, ഇത് വൈറ്റ് കാർഡ് എൻട്രിയാണ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത്. ഇത് പുള്ളിക്കാരൻ വന്ന സമയത്ത് ചെറിയൊരു ഈ വൈറ്റ് കാർഡ് എൻട്രി വരുന്ന അഭിഷേകാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ അഭിഷേക് വരുന്നതിനെ കുറിച്ച് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ഇവർ പുറത്തുനിന്ന് കളി കണ്ടിട്ടാണ് വരുന്നത്. ഏത് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് എന്ത് കാണിച്ചാലും പുറത്തുനിന്ന് കളി കണ്ട് വരുന്നവർക്ക് നമുക്ക് അവർക്കറിയാം എവിടെ പിടിച്ചാൽ ഇവൻ വീഴും, എവിടെ ചവിട്ടിയാൽ ഇവൻ വീഴും, എവിടെയാണ് അവൻ്റെ വീക്ക് പോയിൻറ്റ്, എവിടെയാണ് അവൻ്റെ സെൻറ്റിമെൻറ്റ്, എവിടെയാണ് ഇവൻ തളർന്നു പോകണം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ ഉറപ്പായിട്ടും വീഴും. പക്ഷേ പുള്ളിക്കാരനെ കൊണ്ട് പറ്റിയില്ല. പുള്ളിക്കാരൻ വന്ന സമയത്ത് ചെറിയ രീതിയിലൊരിത്, ആ ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണ് ഞാൻ തൊലയ്ക്കും എന്നൊക്കെ ചെറിയ രീതിയിലൊരു കലിപ്പുണ്ടായിരുന്നു, കലിപ്പ് മൂടായിരുന്നു. പിന്നെ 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 വന്ന് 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 പിന്നെ പുള്ളിക്കാരൻ ഉറങ്ങി. സത്യം എടാ ഉറങ്ങിയത് പറയട്ടെ, എന്നിട്ട് എനിക്ക് ഉറക്കം വന്നത്. സോ ഗൈസ്, ഉറങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഓട്ടയുന്നതാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഉറങ്ങി. ഉറങ്ങിയതാണ് വിഷയമായത് ഗൈസ്. പക്ഷേ പുള്ളിക്കാരൻ അതേ ഒരു ഫ്ലോയിൽ പോയെങ്കിൽ അങ്ങ് പോവായിരുന്നു. ഇത് പെട്ടെന്ന് വന്ന് പറഞ്ഞാൽ അങ്ങ് ഉറങ്ങി. ഈ പുറത്തുനിന്ന് ഗെയിം കളി കണ്ടു വരുന്നവർക്കാണ് ഏറ്റവും എളുപ്പം, മനസ്സിലായി. അകത്തിരിക്കുന്നവൻ്റെ കറക്റ്റ് വീക്ക് പോയിൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. അകത്ത് നിൽക്കുന്നവനെ കണ്ടുപിടിക്കാൻ പാടാണ്. അവൻ്റെ വീക്ക് പോയിൻറ്റ് ഏതാണ്, അവൻ ക്യാമറ നോക്കി എങ്ങനെ കരയുന്നത്, അവൻ എങ്ങനെ സംസാരിക്കുന്നത്, അവൻ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്നൊക്കെ പുറത്തുനിന്ന് പറഞ്ഞാൽ പിടിക്കായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് വന്ന് പിടിച്ച ഓരോരോ വ്യക്തിയാണ് അടുത്ത് കാണാൻ പോകുന്നത്.
ഒരു റോക്കിയായി ഒരു കാട്ടുതീ പടർത്തി പടർത്തി പടർത്തിയിരുന്നതാണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ വന്ന സമയത്തിന് പുള്ളിക്കാരൻ അറിയാം, സിബിന് സത്യം പറഞ്ഞ ഗെയിം അറിയാം, എന്താണ് ഗെയിം, എവിടെയാണ് അടിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആരെ അടിച്ചു കഴിഞ്ഞാൽ പുറത്ത് കൈയടി കിട്ടുമെന്ന് സിബിനറിയാം. അങ്ങനെയാണ് സിബിൻ ഗെയിം കളിച്ചു തുടങ്ങിയത്. പിന്നെ സിബിന് കുറച്ച് കഴിഞ്ഞിട്ട് സിബിൻ ഒരു വിരൽ വെച്ചൊരു ആംഗ്യം കാണിക്കുകയും സിബിന് പിന്നെ അത് മോശമാവുകയും പിന്നെ സിബിന് പറഞ്ഞു എനിക്ക് പുറത്ത് എന്താണെന്ന് അറിയില്ല. പിന്നെ എല്ലാ സീസണും കാണും പോലെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടണം. അപ്പോൾ ആ കമ്പി വേലി നോക്കുന്നു, മേളിൽ നിന്ന് ചാടാൻ നോക്കുന്നു, എല്ലാ സീസണും കാണും പോലെ തന്നെ പുറത്ത് ചാടാൻ നോക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇവന്മാരൊക്കെ മണ്ടന്മാരാണെന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഈ പുറത്ത് ചാടിയാലും ഇവൻ ചെന്നൈയിൽ നിന്ന് പിന്നെ പിന്നെ വീട് വരെ എങ്ങനെ പോകും? പെട്ടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തല്ലേ, വിസയും പാസ്പോർട്ട് ഫോണും എല്ലാം അവിടെയല്ലേ ഇരിക്കണത്. എല്ലാം കിഴങ്ങ് കണക്കിനായി പോയല്ലോ ഇവിടെ ഇവന്മാർ. ചിന്തിക്കാനുള്ള കഴിവില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടുന്ന് പുറത്ത് ചാടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല അല്ലേ? അല്ലെങ്കിൽ ലാലേട്ടൻ ഓരോ സമയത്ത് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ റൂം വഴി അങ്ങ് തുറന്നു പോകണം, പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പറ്റില്ല, ഞാൻ ക്യാമറ കടിച്ചു പൊട്ടിക്കും, അല്ലെങ്കിൽ എന്നെ എൻ്റെ സ്വഭാവം മാറി, ഞാൻ അല്ലെങ്കിൽ ഇതിനകത്ത് എല്ലാത്തിനും വെട്ടി അങ്ങ് തൊലച്ചളയാം, അങ്ങനെ പറഞ്ഞാൽ തീരാൻ പ്രശ്നമേ ഉള്ളൂ. ഏത് അകത്തുള്ളവരെ വെട്ടി തൊലയ്ക്കുന്നില്ല, ഈ പച്ചക്കറിയൊക്കെ വെട്ടി തൊലയ്ക്കുന്നു, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പുറത്ത് പോയാൽ മതി. ഇവന്മാരെല്ലാം മണ്ടന്മാരാണ് കേട്ടോ. ഇവന്മാർക്കൊക്കെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് വെളിയിൽ ചാടണം. ഇവന്മാരെന്താണ് ജയിലിൽ കൊണ്ടിട്ടേക്കണാണ്? ഇവന്മാരൊക്കെ പറഞ്ഞില്ലേ വരുന്നത്, സാർ ഞാൻ വരാം, ഞാൻ അങ്ങനെ ബില്ലിംഗ് ആണ്, ഇവನು ഞാൻ അതിൻ്റെ അകത്ത് കയറി മറിക്കും, ഞാൻ മറിക്കും മറിക്കും. മൂന്ന് ദിവസം എല്ലാം കൂടെ ഓണായി നിൽക്കുന്നു. നാലിൻ്റെ അന്നാകുമ്പോൾ എല്ലാം കൂടെ അവിടെ ഉറങ്ങും. അയ്യോ അയ്യോ, ഇതാണ് ഏറ്റവും കോമഡി. ഫോട്ടോ മാരെ പറയാൻ തറ പട്ടി. സോ കേസ് ഫോട്ടോ മാരത് പറഞ്ഞില്ല. ഇതാണ് നന്ദന. വന്ന സമയത്ത് നന്ദനെ തുള്ളുവാണോ, ഡാൻസ് കളിക്കുവാണോ, സോഫയുടെ മേളിൽ നിന്ന് ചാടുവാണോ, എന്തൊക്കെയെന്നൊക്കെ നന്ദന കാണിക്കുന്നുണ്ടായിരുന്നു. നന്ദന എന്ന് വെച്ച് കഴിഞ്ഞാൽ I am strong lady, I am iron lady, I am പെങ്ങള് കുട്ടി, കങ്കിട് ടെങ്കിടൊക്കെ. സിജോയുടെയും സിജോയുടെയും പിന്നെ ആര് ആ സായിയുടെയും നടുക്കിയിരിക്കും. ഇവളിൽ നിന്ന് തങ്കക്കുടം അനിയത്ത് പ്രാവിന് എന്റെയോ ക്യൂട്ട്നെസ്സും വാരി എറിഞ്ഞ് അതും വാരി എറിഞ്ഞ് ഓവറാക്കി ചളാക്കി പുറത്താക്കി അല്ലേ? എന്തുവാ കാണിച്ച് കുട്ടികളെ കിടന്നുകൊണ്ട്? അയ്യോ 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 അനിയത്തി കുട്ടി പുറത്തിറങ്ങിയപ്പോൾ അയ്യോ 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 അനിയത്തി കുട്ടിയെ കുറച്ച് എന്നിട്ട് അനിയത്തി അനിയത്തി കുട്ടി പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്നതാണ് അതിനെ കാട്ടിയത്. അപ്പുറം പോ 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 എന്തുവാടി ഇത്? പുറത്തിറങ്ങിയിട്ട് ഒരു മാറ്റവും ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കില്ല, അവരവരെ കാര്യങ്ങളല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സോ കേസ് അങ്ങനെയാണ് അനിയത്തി കുട്ടി. അനിയത്തി കുട്ടി എന്തൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അനിയത്തി കുട്ടിക്ക് ഒന്നും കാണിക്കാൻ പറ്റാതെ അനിയത്തി കുട്ടി ഉറങ്ങിപ്പോയ അവസ്ഥയാണ്. അനിയത്തിക്കുട്ടി പുറത്തുനിന്ന് ഗെയിം കളി കണ്ടു വന്നിട്ട് പോലും അനിയത്തിക്കുട്ടി ആദ്യം തന്നെ ജാസ്മിൻ തേർ ഉടക്കിയിട്ട് പോലും അനിയത്തിക്കുട്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ അടുത്ത് അഭിഷേകാണ്. അഭിഷേക് ഒരു തീ ഇത് ഇതെന്ത് അഭിഷേകല്ലേ ഇത്? അഭിഷേക് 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 ആണെന്നോ എനിക്ക് പേര് ക്ലിയർ അറിയില്ല, സോറി. അത് ശരിയാണെങ്കിൽ നിങ്ങൾ കറക്റ്റാണ് പറഞ്ഞാൽ മതി. ഓക്കെ, പുള്ളിക്കാരി ഒരു മെഴുകുതിരി കത്തിച്ചു. എൻ്റെ കഥയും എൻ്റെ പ്രതികാരവും എല്ലാം എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഞാൻ എല്ലാവരെയും ഞാൻ കൊന്നു കൊന്നതിൻ്റെ മാർക്കിൽ പറയാൻ പറയും, എല്ലാവരെയും ഞാൻ എൻ്റെ ഗെയിമിലൂടെ വരുത്തും എന്ന് പറഞ്ഞിട്ട് ആ മെഴുതിരി ഊതി അണയ്ക്കുന്നു.
പക്ഷേ പുള്ളിക്കാരൻ വന്ന സമയത്ത് ഫിസിക്കലി ഗെയിം അഭിഷേക് ആണെങ്കിൽ തൂക്കിയടിക്കും. ജിൻഡോ വന്നാലും ആര് വന്നാലും ഫിസിക്കലി അഭിഷേകിനെ തോപ്പിക്കാൻ ആരുമില്ല. ഫിറ്റാണ് സത്യം പറഞ്ഞാൽ. രണ്ട് പ്രാവശ്യം ഞാൻ നോക്കി ജിൻഡോ തൂക്കിയടിച്ച്. പിന്നെ ഗെയിമിൻ്റെ കാര്യത്തിലായാലും അഭിഷേക് ഫിറ്റാണ്. പിന്നെ അഭിഷേക് പിന്നെ പിന്നെ ഇപ്പോൾ എല്ലായിടത്തും കയറി ഉടക്കിയൊക്കെ നിന്നതാണ്. അഭിഷേക് സത്യം പറഞ്ഞാൽ കപ്പ് തൂക്കാനുള്ള അഭിഷേക്. പിന്നെ പിന്നെ അഭിഷേക് എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയ ഗെയിമൊന്നുമല്ല, ഇങ്ങനല്ല ഗെയിം, എനിക്കൊന്നും പറ്റണമെന്നില്ല, എനിക്ക് പോയാൽ മതി, എന്ത് രല്ലി ഇത് എങ്ങനെയാവോ എന്നൊക്കെ പറഞ്ഞ് അഭിഷേക് പിന്നെ ഓഫായി. അഭിഷേക് ഓഫായി. സോ ഗൈസ്, അവിടെയാണ് അഭിഷേകിന് തോറ്റുപോയത്. അഭിഷേക് ഓഫാവായിരുന്നെങ്കിൽ ഒരു Akhil Marar two point O എന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്, അഖിൽ മാരാരും പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ അപ്പം തന്നെ ഓഫായി. പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഓഫായി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് നാല് എവിക്ഷനൊക്കെ നേരിട്ട പുള്ളിക്കാരനാണ്. അപ്പം കപ്പടിക്കാൻ്റെ അടുത്തെത്തിയേനെ, കപ്പടിച്ചതിന് അടുത്തെത്തിയേനെ. സോ ഗൈസ്, പൂജ ഏ പൂജ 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 വന്ന സമയത്ത് പൂജയ്ക്ക് എല്ലാം അറിയാം. പൂജ കറക്റ്റ് എ മുതൽ ഇസഡ് വരെ പഠിച്ചു വെച്ചിട്ട് വന്നത് പൂജയുടെ ഗെയിമിങ് വൻ പ്ലാനായിരുന്നു. പക്ഷേ പൂജ എവിടെയോ വീണുപോയി. പിന്നെ പൂജ അവിടെ നിന്ന് എണീച്ച എന്ന് വെച്ചാൽ പൂജ അവിടെ നിന്ന് ഇങ്ങനെ വന്നു, തിരിച്ചു വന്നു. പൂജ ക്വിറ്റ് the show എന്ന് പറയാണ് വന്നത്. പക്ഷേ പൂജയ്ക്കൊണ്ടൊന്നും കപ്പടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞില്ല. പൂജ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പൂജ നന്ദന ഒരിക്കൽ കയറി പൂജ എടുത്ത് കയറി ചൊറിഞ്ഞു. പക്ഷേ പൂജ പിന്നെ മിണ്ടാതെ അങ്ങ് പോയി. പൂജയുടെ മൈൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ചൂടായാലും പൂജ അങ്ങനെ മിണ്ടൂല. എൻ്റെ പൂജ അങ്ങനെയാണ്. എൻ്റെ പൂജ എന്ത് പറഞ്ഞാലും പൂജ അങ്ങനെ മിണ്ടാതെ അങ്ങ് ചൂടാവാനോ ദേഷ്യപ്പെടാനോ പൂജയ്ക്ക് അറിയില്ല. ഈ സുന്ദരമായ മുഖത്തെ പൂജയ്ക്ക് ചൂടാവാൻ അറിയില്ല. അതുകൊണ്ട് പൂജ എപ്പോഴും അങ്ങ് ഒഴിഞ്ഞങ്ങ് പോയി. അപ്പോഴേ എനിക്ക് മനസ്സിലായി പൂജയെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. പിന്നെ നന്ദൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അങ്ങോട്ട് കയറി ചൂടാവുള്ളായിരുന്നു പൂജ. പക്ഷെ പൂജ അങ്ങനെ ഓക്കെ ഞാനങ്ങ് മാറി നിൽക്കാം, നമ്മളെന്തിനാ പറയാം, ഏത് മനസ്സിലായ ആ ഒരു മൈൻഡായി പോയി പൂജ. അതല്ലെങ്കിൽ പൂജ തൂക്കേണ്ട പൂജയ്ക്ക്. പക്ഷെ പൂജ നല്ലൊരു ഗെയിം പ്ലെയർ ആയിരുന്നു. സോ ഗേസ്, നമ്മുടെ ഫലസൂചിക ഫൈൻഡിങ് ഓഫ്സ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്താം. പിന്നെ ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു ഫലസൂചികയാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഓക്കെ ആണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ് അടി മക്കളെ. So guys, A R Akash, bye bye.